കാന്തപുരം ഉസ്താദിന്റെ കേരളയാത്രയിൽ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ ആഗോള മാനങ്ങളുള്ളതാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. കേരളയാത്രയ്ക്ക് കോട്ടയം തിരുനക്കര മൈതാനത്ത് നൽകിയ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഒരു kerala മുസ്ലിം ജമായത്ത് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഒരു വിശ്വമാനവിയുടെ സന്ദേശമാണ് ആ ജാഥയിൽ മനുഷ്യർക്കൊപ്പം എന്ന രൂപത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത്. എല്ലാ ജാതികൾക്കും മതങ്ങൾക്കും വർണ്ണത്തിനും വർഗത്തിനും ആചാരത്തിനും അനുഷ്ഠാനങ്ങൾക്കുമെല്ലാം അപ്പുറം മനുഷ്യൻ എന്ന സുന്ദരമായ പദം, അത് എവിടെ എവിടെയൊക്കെ മനുഷ്യൻ മനുഷ്യസ്നേഹത്തിന് വേണ്ടി യാചിക്കുന്നുവോ അവിടെയൊക്കെ സഹായഹസ്തങ്ങളുമായി ഓടിയെത്തുന്ന വിശ്വമാനവിയുടെ സന്ദേശമുയർത്തുന്ന ഒരു സംഘടന എന്ന നിലയിലാണ് മനുഷ്യർക്കൊപ്പം എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. ഇവിടെ വിഭാഗീയ വിധ്വംസക ശിഥിലീകരണ വാസനകൾക്കൊന്നും സ്ഥാനമില്ല. മറ്റേതെങ്കിലും തരത്തിലുള്ള ജാതിയുടെയോ മതത്തിൻ്റെയോ വിദ്വേഷത്തിൻ്റെയോ പ്രതികാരബോധത്തിൻ്റെയോ ഒക്കെ ഉള്ളടക്കങ്ങൾ നിലനിൽക്കുന്നിടത്ത് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്ദേശമാണ് മനുഷ്യർക്കൊപ്പം എന്ന ജാഥ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും സുന്ദരമായ ആശയം.
നിരപരാധികളും നിസ്സഹായരുമായ മനുഷ്യർക്കെതിരായ കടന്നാക്രമണങ്ങൾ പെരുകുകയാണ്. ഇസ്രയേലും അമേരിക്കയും ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങൾ ഏറ്റവും ഹീനമായ അവസ്ഥയിലേക്ക് മാറുകയാണ്. അമേരിക്ക ലോക പോലീസായി പരമാധികാര രാഷ്ട്രങ്ങളെ കടന്നാക്രമിക്കുന്നു. സാമ്രാജ്യത്വത്തിനെതിരായി ലോകത്തെമ്പാടും ശബ്ദമുയരുന്ന ഈ ഘട്ടത്തിൽ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്ദേശത്തിന് വലിയ പ്രാധാന്യമുണ്ട്. സ്നേഹത്തിനും സാഹോദര്യത്തിനും പകരം വിദ്വേഷവും പകയും സങ്കുചിതത്വവും നടമാടുന്ന കാലത്ത് മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
waytonikah.com, the exclusive Muslim matrimonial site.